Hello, Mallu family in Australia യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കുറച്ച് പാലപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് പാലപ്പവും മട്ടൺ സ്റ്റൂ. അപ്പോൾ ഞാൻ മട്ടൺ സ്റ്റൂ എല്ലാം ഇന്നലെ ചെയ്തു വെച്ചു. അപ്പോൾ ഇതാണ്ട് പാലപ്പം.
അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാനാണ് ഉപയോഗിക്കുന്നത്. കാര്യം എൻ്റെ കയ്യിൽ അപ്പച്ചട്ടി ഉണ്ടെങ്കിലും അത് ഈ അടുപ്പിലെ ചൂടിൽ കൃത്യമായിട്ട് ചൂട് കിട്ടുന്നില്ല പാത്രത്തിന്. പക്ഷേ എനിക്കിതിനകത്തുണ്ടാക്കിയാൽ അപ്പം നന്നായിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇതിൽ അപ്പം ചുട്ടിട്ട് കാണിച്ചു തരാമേ, നോക്കിക്കോളൂ. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. അരിയും തേങ്ങാപ്പാലും ചോറും കൂടെ ചേർത്ത് അരച്ച് വെച്ചു, കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്ത് കണ്ടോ, ഇങ്ങനെ നല്ല അപ്പമായിട്ട് കിട്ടും. പിന്നെ മട്ടൺ സ്റ്റൂ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കുക. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് കുറച്ച് സ്പൈസസ് ഇടുക. ഓൾ കുരുമുളക്, പെരുംജീരകം, 2 ഗ്രാമ്പൂവിൻ്റെ കഷ്ണം, ഒരു 2 കറുവപ്പട്ട. ഇത്രയിട്ട് അതൊന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനം ഇടുക. പച്ചമുളകും കൂടി ഈ കൂട്ടത്തിലിടാം കേട്ടോ, ഞാൻ ഇടാൻ മറന്നുപോയി, അത് ഞാൻ അവസാനം ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അധികം ചുമക്കുന്നത് വരെ മൂക്കണ്ട, ഒരു ലൈറ്റ് കളർ ചേഞ്ച് മതി. കാര്യം നമ്മുടെ സ്റ്റൂ യൂഷ്വലി വൈറ്റ് കളറാണ് വേണ്ടത്, അതുകൊണ്ട് അധികം മൂക്കണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉള്ളി മൂക്കാനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം, ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഏകദേശം ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. പൊടിയായിട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ശകലം പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്രയും സാധനം ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക. ഒരു 2-3 മിനിറ്റ് ചെറുതീയിൽ. ഈ സ്റ്റൂ ലൈറ്റായിട്ടൊരു കറിയാണ്, അധികം സ്പൈസസ് ഒന്നും ചേർത്ത് കുളമാക്കുന്നതിലും ലൈറ്റ് ഒരു മസാലയുടെ മണമേ ആകാം. മൂത്തതിനകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചമുളകും കൂടെ ചേർക്കുക. ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് ഞാൻ ചേർക്കാൻ മറന്നു പോയതുകൊണ്ട് ഇപ്പോൾ ചേർക്കുന്നത്, ഇപ്പോൾ ചേർത്താലും മതി കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് ഇളക്കുക. അതിലേക്ക് ഞാൻ കുറച്ച്, ഇത് മട്ടനാണേ, ഞാൻ പറഞ്ഞല്ലോ മട്ടൻ ഞാൻ ഒരു 3 വിസിൽ കുക്കറി വേവിച്ച് എല്ലോട് കൂടിയ മട്ടൻ ചെറിയ കഷ്ണങ്ങളാക്കിയത്, അതിൻ്റെ നീരും വെന്ത ഇറച്ചിയും കൂടെ ഈ കൂട്ടിലേക്ക് ഇടുക. ഇത് കറക്റ്റ് വേവായ മട്ടനാണ്, അതുകൊണ്ട് ഇനിയും വലിയ വേവില്ല, നമുക്ക് ഉരുളക്കിഴങ്ങ് വേകുന്ന സമയം മതി ഇതിൻ്റെ കുക്കിങ്. മട്ടൻ ഞാൻ ഉപ്പ് മാത്രം ചേർത്തൊന്ന് വേവിച്ചതാണ്, വേറെ ഒന്നും മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. കാര്യം സ്റ്റൂവിന് മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല ഞാൻ വെക്കുന്നതിനകത്ത്.
ഇനി അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ. ഇത് ഞാൻ തേങ്ങാപ്പാലിൻ്റെ പൊടി കലക്കിയതാണ്. നല്ല അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു ഗ്ലാസ് ചേർക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണേ, കറക്റ്റ് ഉപ്പൊക്കെയാണെന്ന്. പിന്നെ ഞാനിതിനകത്ത് ഒരു അര സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിരുന്നു. അതും കൂടെ ചേർത്തൊരു ചെറിയ ഉപ്പ് ടേസ്റ്റും കൂടെ ആകുമ്പോൾ ബാലൻസ് ആവും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഉരുളക്കിഴങ്ങ് വേകുന്ന സമയം അത്ര മതി. പിന്നെ ഒരു ശകലം മസാലയുടെ പൊടി ചേർക്കുക. ഒരു ശകലം, ഒരു നുള്ളു മതി, കണ്ടല്ലോ ഞാൻ ഇത്ര ചേർക്കുന്നുള്ളൂ ഒരു മണത്തിന്. കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേകാൻ വെക്കാം. ഇതെല്ലാം കൂടെ ഒരു അരമണിക്കൂർ സമയം അത്ര മതി. കണ്ടോ, അതാണ്ട് ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. ദാണ്ട് ഉരുളക്കിഴങ്ങ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് കട്ട് ചെയ്യുമ്പോൾ ദാണ്ട് ഈസി ആയിട്ട് കട്ടായി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഇതെല്ലാം വെന്തിട്ടുണ്ട്. ക്യാരറ്റും ഉരുളക്കിഴങ്ങും പിന്നെ മസാലയെല്ലാം ഇറച്ചിയെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് കറിയുടെ ട്വിസ്റ്റ്. ഒരു 10-15 കാഷ്യൂനട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഈ ലൂസ് പരുവത്തിലാക്കിയിട്ട് വെന്ത ഈ കൂട്ടിനകത്തേക്ക് ഇത് ചേർക്കുക. അവസാനം ഞാൻ ഈ മിക്സിയുടെ ജാറും കൂടെ കഴുകി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പം നല്ല മണമാണ്. ഈ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റാണ് ഈ കറിയുടെ ഹൈലൈറ്റ്. കറി നല്ല തിക്കാവും. നമ്മൾ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള കറിക്കുള്ള ഗ്രേവിയാവും. ആ ഒരു പരുവം മതി കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, ഒത്തിരി അങ്ങ് തിക്കാകരുത്. ഇതാണ് സ്റ്റൂവിൻ്റെ ആകെ ഒരു പ്രോസസ്സ്. ഇനി ഇതിനകത്തോട്ട് ലാസ്റ്റ് ഞാൻ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. എന്തെന്നല്ലേ, ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചേർക്കാൻ പോകുന്നത് നല്ല പശുവിൻ നെയ്യ്. ഒരു സ്പൂൺ പശുവിൻ നെയ്യും ചേർക്കും. എന്നിട്ട് ചേർക്കാൻ പോകുന്നത്, ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, അതാണ് ഈ എണ്ണയും നെയ്യും ഒക്കെ ഇത്ര ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. പശു നെയ്യ് ചേർത്തതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന കുറച്ച് ഇഞ്ചി, ഫ്രഷായിട്ടുള്ള ഇഞ്ചി ചേർക്കും. അത് കറി കഴിക്കുമ്പോൾ ഈ ഇഞ്ചി കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുറച്ചും കൂടെ പച്ചക്കറിവേപ്പിലയൊക്കെ ഇട്ട് ഇളക്കത്തില്ല, കറി ഞാൻ ഇളക്കാതെ ആ ചൂടിലോട്ടങ്ങ് അടച്ചു വയ്ക്കും. അപ്പോൾ ആ കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും നെയ്യുടെയൊക്കെ ടേസ്റ്റായിട്ട് കറിയിലോട്ട് എല്ലാത്തിലും പിടിച്ച് നല്ല ഭംഗിയായിട്ടിരിക്കും. ഓക്കെ,
അമ്മ കഴിക്കാൻ തരട്ടെ?
ആ, അതാ അതാ.
ഓക്കെ, അപ്പം നല്ല പാലപ്പമുണ്ട്.
ആ, രണ്ടപ്പം, ഒരപ്പം മതി എനിക്ക്.
ഒന്ന് മതിയോ?
എന്നാ എനിക്കത് അങ്ങോട്ട്.
കഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ കഴിക്കാം.
ആ,
നല്ല പാലപ്പം ഉണ്ട്.
നല്ല നല്ല ചാറ് മതി. കഷ്ണം വേണ്ട.
സ്റ്റൂ സ്റ്റൂ
കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേ അമ്മേ. നോക്കി.
നല്ല നല്ല ടേസ്റ്റുണ്ട്.
നല്ലതാണോ? ടേസ്റ്റി അല്ലേ? നമുക്കിഷ്ടമല്ലേ അപ്പവും സ്റ്റൂ? ഞങ്ങളിപ്പോൾ ഉണ്ടാക്കി.
ഇഷ്ടമാണ്.
ഇതുണ്ടാക്കാൻ എളുപ്പമാണ് അമ്മേ, സ്റ്റൂ വലിയ പണിയൊന്നുമില്ല.
എന്താ എന്താ ഇങ്ങെടുക്ക്.
ഇനി എൻ്റെ ഭർത്താവിൻ്റെ ടേണാണ്. അപ്പവും സ്റ്റൂവും കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ പോവാണ്. കണ്ടാൽ നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പവും മട്ടൺ സ്റ്റൂ. നോക്ക്, നല്ല എള്ളം മഞ്ഞ കളറിൽ കൊഴുത്ത ചാറുള്ള കറി. ഇതാ മട്ടൻ്റെ ആ മല്ലിയുടെയൊക്കെ കളറാണ് കേട്ടോ, ഇങ്ങനെ ഒരു ലൈറ്റ് കളർ. മല്ലി ചേർക്കാതെ ഉണ്ടാക്കും, പക്ഷേ ഞാൻ മല്ലി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാലേ ഒരു ടേസ്റ്റും ഒരു കറിക്കൊരു ഗ്രേവിക്കൊരു കുറുകിയ ചാറൊക്കെ കിട്ടുള്ളൂ. നല്ല പാകത്തിന് വെന്ത ആ മട്ടൺ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും. അച്ഛാ എങ്ങനെയുണ്ട് അപ്പം കഴിച്ചിട്ട്? അപ്പം സ്റ്റൂ
കഴിച്ചു നോക്കട്ടെ.
ടേസ്റ്റിയാണോ?
ഉം. രുചിയുടെ കാര്യം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. നീ ഉണ്ടാക്കുന്ന നല്ല അടിപൊളിയാണ്.
ഇങ്ങനെ അങ്ങ് പുകഴ്ത്തല്ലേ?
കുഴപ്പമില്ല, കാര്യമായിട്ട് പറ.
എങ്ങനെയുണ്ട് ഇറച്ചി? നന്നായിട്ട് വെന്തോ?
നല്ലപോലെ വന്നിട്ടുണ്ട്.
സോഫ്റ്റ് ആണോ?
ഉം.
അമ്മ കഴിച്ചല്ലേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഉം. അല്ല.
അപ്പം എങ്ങനെയുണ്ട്?
നല്ല സോഫ്റ്റാ.
നല്ലതാണോ? സോഫ്റ്റ് ആണോ? നമുക്ക് വേറൊരു പാലപ്പച്ചട്ടി വാങ്ങിക്കണം. നമ്മുടെ പാലപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല.
അല്ല.
ഓക്കെ, എന്നാൽ എൻജോയ് ചെയ്തോ, ഞാനിവിടെ കഴിക്കട്ടെ.
ശരി.
ഞാൻ ഒരപ്പം കഴിച്ച് നോക്കട്ടെ. വേണ്ട, നല്ല സോഫ്റ്റ് സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് കൊലുസിട്ട പോലെ അരികൊള്ളപ്പം. ഓക്കെ, ഞാൻ കുറച്ച് കറിയും കൂടെ എടുക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കുറച്ച് കറി, കുറച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ കൂടെയുള്ള ശകലം എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ് തോന്നുന്നു കണ്ടിട്ട്. ഇങ്ങനെ നല്ല ടേസ്റ്റുണ്ട്. എരിവും ഒരു ചെറു പുളിയുണ്ട്. ഞാൻ കുറച്ച് വിനാഗിരി ചേർത്തായിരുന്നു ഈ കറിക്കകത്ത്. നല്ല ടേസ്റ്റുണ്ട്. അടിപൊളി.
മതി.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നിങ്ങൾക്കൊന്ന് ഒരു ബട്ടൺ അമർത്തുന്ന കാര്യമല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ അതൊരു പ്രചോദനമായിരിക്കും. പിന്നെ ആ തൊട്ട് മേലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങൾക്ക് അതൊക്കെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റും. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.